കഴിഞ്ഞ വർഷമാണ് സ്ത്രീ, നിഴലാട്ടം, മകളുടെ അമ്മ, എന്റെ മാതാവ് തുടങ്ങിയ നിരവധി മലയാളം സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയെടുത്ത അഭിനേത്രി രഞ്ജുഷ മേനോനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നടിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എന്താണ് മരണകാരണമെന്നതിൽ വ്യക്തതയൊന്നുമില്ല. എന്നാൽ പക്ഷേ മകളുടെ മരണത്തിന് കാരണം സീരിയൽ സംവിധായകനായ മനോജ് ശ്രീലകമാണെന്ന് ഉറപ്പിച്ചു പറയുകയാണിപ്പോൾ നടിയുടെ മാതാപിതാക്കൾ. രഞ്ജുഷ സഹോദരിയെ പോലെയാണെന്നാണ് പറഞ്ഞ് മനോജ് തങ്ങളെ ചതിച്ചുവെന്ന് മാതാപിതാക്കൾ മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയ അഭിമുഖത്തിൽ പറയുകയാണ്. മരണത്തിന് ശേഷം മനോജ് ശ്രീലകവുമായുള്ള രഞ്ജുഷയുടെ സൗഹൃദം വലിയ രീതിയിൽ തന്നെ ചർച്ചയായി മാറിയിരുന്നു. ഇരുവരും തിരുവനന്തപുരത്ത് ലിവിംഗ് ടുഗദർ ജീവിതം നയിക്കുകയായിരുന്നുവെന്ന് വരെ പ്രചരിക്കുകയും ചെയ്തു. എന്നാൽ പക്ഷേ അതിലൊന്നും സത്യമില്ല എന്നും മാതാപിതാക്കൾ പറയുന്നു. ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു സാഹചര്യവും തങ്ങളുടെ മകൾക്കുണ്ടായിരുന്നില്ല. മറ്റാരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് സഹിക്കുവാൻ പറ്റാത്ത തരത്തിലുള്ള പ്രവൃത്തിയുണ്ടായാൽ മാത്രമേ അവൾ ആത്മഹത്യ ചെയ്യുകയുള്ളൂ. വീട്ടിലോ സാമ്പത്തികമായോ എടുത്താൽ പൊങ്ങാത്ത ഭാരമൊന്നും അവൾക്കുണ്ടായിരുന്നില്ല. മനോജ് ശ്രീലകത്തിന്റെ ശല്യവും ക്രൂരമായ പ്രവൃത്തികളുമാണ് അവളിങ്ങനെ ചെയ്യുവാനുള്ള കാരണമെന്ന് പിന്നീടുള്ള സംഭവ വികാസങ്ങളിൽ നിന്നും അവളുടെ കൂടെ ജോലി ചെയ്തവരുമായി സംസാരിച്ചതിൽ നിന്നുമൊക്കെ തങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടെന്നും രഞ്ജുഷയുടെ മാതാപിതാക്കൾ പറയുന്നുണ്ട്. Manoj Sreelakam വളരെ പ്രീ പ്ലാൻഡ് ആയിരുന്നു. വീട്ടിൽ വന്ന് തങ്ങളെ അടക്കം സോപ്പിട്ട് രഞ്ജുവിനൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നും ഒരു സഹോദരനെ പോലെ താൻ നോക്കിക്കൊള്ളാമെന്നുമെല്ലാം പറയുമായിരുന്നുവെന്നും തങ്ങളുടെ വീട്ടിൽ വന്ന് അയാൾ ഭക്ഷണം കഴിക്കുമായിരുന്നുവെന്നും രഞ്ജുവിന്റെ മാതാപിതാക്കൾ പറയുന്നു. അവൾ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴുമെല്ലാം അയാൾ വരുമായിരുന്നു. തങ്ങൾക്കൊപ്പം പല യാത്രകളിലും അയാൾ ഒപ്പം വന്നിട്ടുണ്ട്. മനോജ് തങ്ങളെയെല്ലാം പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. അയാൾ ചതിയനാണെന്നും അവനെ വിശ്വസിക്കുന്നവരെല്ലാം ചതിക്കപ്പെടുമെന്നും രഞ്ജുഷയുടെ മാതാപിതാക്കൾ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും തങ്ങളോട് പറയുന്ന മകളായിരുന്നു രഞ്ജു. കൊറോണയ്ക്ക് മുമ്പ് വരെ തങ്ങളും അവൾക്കൊപ്പം ഷൂട്ടിംഗ് സെറ്റിൽ കൂട്ടുപോകാറുണ്ടായിരുന്നുവെന്നും ഹിറ്റ്ലർ എന്ന സീരിയലിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചിട്ടാണ് അവൾ മനോജിനെ പരിചയപ്പെടുന്നതെന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. സംവിധായകനായതുകൊണ്ട് തന്നെ അയാളോട് തങ്ങൾക്കെല്ലാം ബഹുമാനവുമായിരുന്നു. പിന്നീട് സുധാമണി സൂപ്പറാണ് എന്നൊരു സീരിയലിൽ അവൾ പ്രവർത്തിച്ചു തുടങ്ങിയ ശേഷം നിരന്തരം ഫോൺ കോളുകൾ വരുമായിരുന്നുവെന്നും അയാളായിരുന്നു അവളെ വിളിച്ചിരുന്നുവെന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ അവൾക്ക് വീട്ടിലുള്ളവരോട് സംസാരിക്കാൻ പോലും സമയം അയാൾ നൽകിയിരുന്നില്ല എന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ മുതൽ കോളുകൾ വരുമായിരുന്നു. അവളോട് ചോദിക്കുമ്പോൾ വർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുവാനാണ് വിളിക്കുന്നതെന്നാണ് പറഞ്ഞിരുന്നതെന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. അവസാനമായപ്പോഴേക്കും അവൾക്ക് അയാളോട് വെറുപ്പ് തുടങ്ങിയിരുന്നുവെന്നും കാരണം തങ്ങളോട് അടുക്കാൻ അയാൾ അവളെ അനുവദിച്ചിരുന്നില്ല എന്നും മാതാപിതാക്കൾ പറയുകയാണ്. വർക്ക് നിർത്താൻ പോവുകയാണെന്ന് വരെ മകൾ പറഞ്ഞിരുന്നതായും മാതാപിതാക്കൾ ഓർക്കുന്നുണ്ട്. മരിക്കുന്നതിന് മുൻപ് ആനന്ദരാഗത്തിൽ അവളുടെ പിറന്നാൾ ആഘോഷിച്ചിരുന്നു അത്രേ. പക്ഷേ മനോജിനെ ആഘോഷം അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ പേരിൽ അയാൾ വന്ന മകളോട് വളരെ മോശമായ രീതിയിൽ പെരുമാറിയെന്നും അവളുടെ സുഹൃത്തുക്കൾ പിന്നീട് പറയുകയുണ്ടായെന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. മകൾ വിളിക്കുമ്പോഴെല്ലാം വളരെ സങ്കടപ്പെട്ടിട്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, മകളുടെ പിറന്നാൾ ദിവസം ആഘോഷം നടത്തുവാൻ മകളും സുഹൃത്തുക്കളും കൂടി തീരുമാനിച്ചിരുന്നു. എന്നാൽ പക്ഷെ അവളുടെ ആഘോഷങ്ങളെല്ലാം താൻ ഇന്നത്തോടെ നിർത്തിക്കൊടുക്കാമെന്ന് മനോജ് പറയുന്നത് മറ്റൊരു ആർട്ടിസ്റ്റ് കേട്ടുവെന്നും അതിന്റെ പിറ്റേ ദിവസം തന്റെ മകൾ ഉണർന്നില്ല എന്നും മാതാപിതാക്കൾ പറയുകയാണ്. പക്ഷെ ഇതൊന്നും പറയുവാൻ തങ്ങൾക്ക് ഇതുവരെയും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആരും ഇതുവരെ തങ്ങളോട് വന്ന് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല എന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്.
16 വയസ്സ് മുതൽ തങ്ങളുടെ മകൾ ആർട്ടിസ്റ്റാണെന്ന് മാതാപിതാക്കൾ പറയുന്നുണ്ട്. എല്ലാം തങ്ങൾ അറിഞ്ഞുകൊണ്ടാണെന്നാണ് പലരുടെയും വിചാരം. മാത്രമല്ല, അയാൾ എന്തടിസ്ഥാനത്തിലാണ് അവൾ ലിവിങ് ടുഗദറിലായിരുന്നുവെന്നും അയാളെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നുമെല്ലാം പറയുന്നുവെന്നും തങ്ങൾക്കറിയില്ല എന്നും മാതാപിതാക്കൾ പറയുന്നു. തന്റെ മകൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. അവസാനമായപ്പോൾ അവൾക്ക് അയാളെ അറപ്പായിരുന്നുവെന്നും വീട്ടിൽ വന്നാൽ തിരുവനന്തപുരത്തേക്ക് പോകുവാൻ തന്നെ മകൾക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും ഫ്ളാറ്റ് അയാളുടെ പേരിലാണെന്നും അയാൾ പറയുന്നുണ്ടെന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. ലോകം എന്തു പറഞ്ഞാലും താൻ വിശ്വസിക്കില്ല. കാരണം ഭർത്താവും മകളും അവൾക്കുണ്ട്. ഇപ്പോഴും നന്നായി തന്നെയാണ് പോകുന്നത്. ആരെയും വിശ്വസിക്കുവാൻ പാടില്ല എന്ന് മകളുടെ മരണത്തോടെ തങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നും രഞ്ജുഷയുടെ മാതാപിതാക്കൾ പറയുകയാണ്. ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ടെന്നാണ് മനോജ് തങ്ങളോട് പറഞ്ഞിരുന്നത്. മാത്രമല്ല, രഞ്ജു സഹോദരിയെ പോലെയാണെന്നും പറയാറുണ്ടായിരുന്നു. എല്ലാ വിഷമങ്ങളും സഹിക്കുന്ന കൂട്ടത്തിലായിരുന്നു തങ്ങളുടെ മകൾ. ആത്മഹത്യ ചെയ്യുവാനാണെങ്കിൽ കൊറോണ സമയത്ത് ബിസിനസ് ഡള്ളായപ്പോൾ കുടുംബത്തോടെ തങ്ങൾ ആത്മഹത്യ ചെയ്യുമായിരുന്നുവെന്നും തങ്ങളില്ലാതെ മകൾ എവിടെയും പോകാറില്ല എന്നും മാതാപിതാക്കൾ പറയുകയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തേക്ക് തങ്ങളെ കൊണ്ടുപോകുവാൻ രഞ്ജുഷയ്ക്ക് പ്ലാൻ ഉണ്ടായിരുന്നുവെന്നും മകൾ മരിച്ചു കിടന്ന സ്ഥലത്തെ ഒരു ഡോർ തുറന്ന് കിടക്കുകയായിരുന്നുവെന്നും അവിടെ ഏണി വെച്ച് കയറിയാണ് മനോജ് അവളുടെ ബോഡി കയറിൽ നിന്നും താഴെ ഇറക്കിയതെന്നും പറയുന്നുണ്ട്. അവൾക്ക് 76 കിലോ ഭാരമുണ്ട്. മാത്രമല്ല, ഫാനിന്റെ ഒരു ലീഫിലാണത്രേ തൂങ്ങിയതെന്നും പറയുന്നുണ്ട്. എന്നാൽ പക്ഷെ ഫാനിനൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. ഇതൊക്കെ തങ്ങളിൽ സംശയമുണ്ടാക്കിയിട്ടുള്ളത് കൊണ്ടാണ് ആത്മഹത്യയല്ല ഇതൊരു കൊലപാതകമാണെന്ന് പറയുവാൻ കാരണമെന്നും രഞ്ജുഷയുടെ മാതാപിതാക്കൾ പറയുകയാണ്. അതുപോലെ തന്നെ ആരുടെയും സഹായമില്ലാതെ അയാൾ 76 കിലോ തൂക്കമുള്ള അവളെ ഉയർത്തിപ്പിടിച്ച് കഴുത്തിലെ കുടുക്കഴിക്കുകയുമുണ്ടായി. അങ്ങനെ ചെയ്യുവാനുള്ള കപ്പാസിറ്റി ഇല്ലാതിരുന്നിട്ടും അയാളത് എന്തിനു ചെയ്തുവെന്നതും സംശയത്തിന് കാരണമായിട്ടുണ്ട്. കയറിൽ നിന്നും അഴിച്ചതിനു ശേഷം മകളെ ആശുപത്രിയിൽ കൊണ്ടുപോകുവാനും മനോജ് തയ്യാറായിരുന്നില്ല. അപ്പോൾ മകൾ മരിച്ചുവെന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നുവെന്നതും വ്യക്തമാണെന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അയാൾ ഫ്ളാറ്റിൽ കയറി തെളിവ് നശിപ്പിച്ചിട്ടുണ്ടോ എന്നും വ്യക്തമല്ല എന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. കാരണം അവസാനമാണ് അയാൾ നാട്ടുകാരെയും പോലീസിനെയും ഒക്കെ വിവരം അറിയിക്കുന്നത്. മകൾ കത്തെഴുതി വെച്ചിരുന്നു എന്നൊന്നും അറിയില്ല. മാത്രമല്ല, അവിടെ ചെന്നപ്പോൾ ഇവിടെ നിന്ന് പോയവരോട് പോലീസ് മോശമായി പെരുമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മനോജിന്റെ മൊഴി പോലീസ് എടുത്തിട്ടുമില്ല. മറ്റുള്ളവരുടെ മൊഴി വായിക്കുവാനും തന്നില്ല. തക്കതായ കാരണങ്ങളൊന്നുമില്ലാതെ മകൾ ആത്മഹത്യ ചെയ്യുമില്ല. കാരണം എന്തെന്നാൽ വ്യക്തമായി മനസ്സിലാക്കുവാൻ അന്വേഷണം നടത്തുന്നുണ്ട്. രഞ്ജു ആത്മഹത്യ ചെയ്യില്ല എന്ന് അന്ന് അവളുടെ ബോഡി കാണാൻ വന്ന സീരിയൽ രംഗത്തെ ആളുകളടക്കം പറഞ്ഞിരുന്നു. അവളെ ചതിച്ചതാണെന്നും അവരെല്ലാം പറയുകയുണ്ടായി. ആർട്ടിസ്റ്റുകൾക്ക് മനോജിനെ പേടിയാണ്. അവൻ സംവിധായകനായതുകൊണ്ട് അവസരം നഷ്ടപ്പെടുത്തിയാലോ എന്നും അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പല കാര്യങ്ങളും തുറന്നു പറയുവാൻ പേടിയാണെന്നും രഞ്ജുഷയുടെ മാതാപിതാക്കൾ പറയുന്നുണ്ട്. മകൾ മരിച്ച ശേഷം മനോജ് ഇവിടേക്ക് വന്നിട്ടില്ല, വിളിച്ചിട്ടുമില്ല. മകൾ മരിക്കുന്നതിന് മുൻപ് മകളെ മനോജ് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ തങ്ങളോട് അതൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മനോജ് മകൾക്ക് ഉറക്ക ഗുളിക വാങ്ങിക്കൊടുത്തിരുന്നുവെന്നും വയ്യാത്തത് കൊണ്ടാണ് ഉറക്ക ഗുളിക വാങ്ങിയതെന്നും മകൾ പറഞ്ഞിട്ടുണ്ടെന്നും മാതാപിതാക്കൾ പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.